രാഷ്ട്രീയത്തിനതീതമായ വികസനം ഗ്രാമങ്ങളുടെ വളർച്ചയ്ക്ക് അനിവാര്യമാണെന്ന് സി ആർ മഹേഷ് എം എൽ എ പറഞ്ഞു. കരുനാഗപ്പള്ളി തഴവ കുരിശുമൂട് നഴ്സറി മുക്ക് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡിലെ കുരിശുമൂട് നഴ്സറി മുക്ക് റോഡ് ഫിഷറീസ് വകുപ്പിൽ നിന്നും ഫണ്ട് അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. സി ആർ മഹേഷ് എം എൽ എ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വികസനം ഗ്രാമങ്ങളിൽ നിന്നാണ് തുടങ്ങേണ്ടത്, അതിലൂടെ ഗ്രാമസ്വരാജ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ എന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
പിന്നെ കാര്യമായ ഒരു മെയിന്റനൻസ് നടക്കാത്തത് കൊണ്ട് യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങേയറ്റം വരെ സമാന്തരമായി ഈ നാഷണൽ ഹൈവേക്ക് പകരമായി പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. അങ്ങനെ പ- ഗ്രാ തഴവ ഗ്രാമപഞ്ചായത്തിന്റെയും പ്രസിഡൻറ്റിന്റെയും ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പറുടെയും അപ്പുറത്തെ വാർഡിലെ മെമ്പറുടെ എല്ലാവരുടെയും കൂടി സംയുക്തമായ ഒരു പരിശ്രമം ഇക്കാര്യത്തിലുണ്ടായി. അങ്ങനെയാണ് ഫിഷറീസ് വകുപ്പ് അറുപത്തിയൊന്ന് ലക്ഷത്തോളം രൂപ ഈ ഗ്രാമീണ റോഡ് ശരിയാക്കാൻ അനുവദിച്ചത്. ഫിഷറീസ് വകുപ്പിനോടും ബഹുമാനപ്പെട്ട മന്ത്രിയോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും ഈ അവസരത്തിൽ സ്വാഗതം ചെയ്തു.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് ഗ്രാമവാസികൾ റോഡിലൂടെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. തുടർന്ന് ഓൺലൈനിൽ മന്ത്രി സജി ചെറിയാൻ കേരളത്തിലെ വിവിധ ഫിഷറീസ് വകുപ്പിന്റെ റോഡുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അമ്പിളിക്കുട്ടൻ, മിനി മണികണ്ഠൻ, വാർഡ് മെമ്പർ ത്രിദീപ് കുമാർ, നിസ തൈക്കൂട്ടത്തിൽ, എം മുകേഷ്, വത്സല, സജീന, രാഷ്ട്രീയ നേതാക്കന്മാരായ തഴവ ബിജു എബ്രഹാം, ബിജു പാഞ്ചജന്യം, ഷംസുദ്ദീൻ, ഗോപാലകൃഷ്ണൻ കൈപ്ലേത്തു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.